He എന്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. മുടികൊഴിച്ചിൽ അകറ്റാൻ വീട്ടിൽ പരീക്ഷിക്കാവുന്ന മൂന്ന് പൊടിക്കൈകളെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. മുടികൊഴിച്ചിൽ അകറ്റാൻ ഏറ്റവും മികച്ചതാണ് ഒലിവ് ഓയിൽ. ഒലിവ് ഓയിലും നാരങ്ങാനീരും ചേർത്ത് തലയിൽ പുരട്ടുന്നത് താരൻ അകറ്റാനും മുടി ബലമുള്ളതാക്കാനും സഹായിക്കുന്നു. ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇത് പുരട്ടാവുന്നതാണ്. മുടി ആരോഗ്യമുള്ളതാക്കാൻ ഏറ്റവും മികച്ചതാണ് മുട്ടയുടെ വെള്ള. പ്രോട്ടീൻ ധാരാളമടങ്ങിയ മുട്ട മുടിക്ക് നല്ലൊരു ഹെയർ പാക്ക് ആണെന്ന് പറയാം. ആഴ്ചയിൽ രണ്ട് തവണ മുട്ടയുടെ വെള്ള, വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് തലയിൽ പുരട്ടുന്നത് മുടി തഴച്ചു വളരാൻ സഹായിക്കും. പ്രൊബയോട്ടിക്സ് ധാരാളമായി അടങ്ങിയിട്ടുള്ള തൈര് മുടി വളർച്ചയെ പരിപോഷിപ്പിക്കുന്നതിനോടൊപ്പം നല്ലൊരു കണ്ടീഷണർ കൂടിയാണ്. അരക്കപ്പ് തൈര് മുടിയിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് മുടി ഒരു ടവൽ ഉപയോഗിച്ച് പൊതിഞ്ഞ് വയ്ക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഒരു ദിവസം നൂറ് മുടി വരെ കൊഴിയുന്നത് സാധാരണമാണ്. അതിൽ കൂടുതൽ മുടി കൊഴിഞ്ഞാൽ ഡോക്ടറെ കാണേണ്ടതാണ്.